ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഉൽപ്പത്തി പുസ്തകം 50-ാം അധ്യായം അതിൻ്റെ 24-ാമത്തെ വാക്യം. അനന്തരം യോസേഫ് തൻ്റെ സഹോദരന്മാരോട്, ഞാൻ മരിക്കുന്നു, എന്നാൽ ദൈവം നിങ്ങളെ സന്ദർശിക്കുകയും ഈ ദേശത്ത് നിന്ന് താൻ അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും സത്യം ചെയ്ത ദേശത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്യും എന്ന് പറഞ്ഞു. ദൈവം നിങ്ങളെ സന്ദർശിക്കുമ്പോൾ നിങ്ങൾ എൻ്റെ അസ്ഥികളെ ഇവിടെ നിന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് യോസേഫ് ഇസ്രായേൽ മക്കളെ കൊണ്ട് സത്യം ചെയ്യിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഭക്തനായ ദൈവമനുഷ്യൻ യോസേഫ് സഹോദരന്മാരെ അടുക്കൽ വിളിച്ചിട്ട് പറയുകയാണ്, ഞാൻ മരിക്കാൻ പോകുന്നു, പക്ഷെ ഒരു കാര്യം, നിങ്ങളെ ദൈവം സന്ദർശിക്കുകയും ഈ ദേശത്ത് നിന്ന് നിങ്ങളെ ദൈവം അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും വാഗ്ദത്തം പറഞ്ഞ ആ ദേശത്തിലേക്ക് കൊണ്ടുപോകും. ആ സമയത്ത് നിങ്ങൾ എൻ്റെ അസ്ഥികളെ ഇവിടെ നിന്ന് എടുക്കണം. പ്രിയരെ, മൂന്ന് വ്യക്തികളെക്കുറിച്ച് പറഞ്ഞിട്ട് പറയുകയാണ്, അവരോട് സത്യം ചെയ്ത ദൈവം നിങ്ങളെവിടെ നിന്ന് കൊണ്ടുപോകും. യോസേഫ് ജീവിച്ച കാലഘട്ടത്തിൽ അവർക്ക് അവിടെ നിന്നൊരു പുറപ്പാടുണ്ടായില്ല എന്ന് വച്ച് ആ വാഗ്ദത്തത്തെ യോസേഫ് തകർത്ത് കളയാൻ തയ്യാറല്ല. ഓ, ദൈവം യാക്കോബിനോട് പറഞ്ഞല്ലോ, പക്ഷേ എൻ്റെ കാലഘട്ടത്തിൽ ഞാനത് കണ്ടില്ലല്ലോ, ഇവിടെ നിന്നൊരു യാത്ര ഉണ്ടായില്ലല്ലോ, അപ്പോൾ ദൈവം പറഞ്ഞത് നടന്നില്ലല്ലോ എന്ന് പറഞ്ഞ് വാഗ്ദത്തെയോ പ്രവചന ശബ്ദത്തെയോ യോസേഫ് അവിടെ ഫുൾ സ്റ്റോപ്പ് ഇട്ടില്ല. യോസേഫ് വ്യക്തതയോട് പറയുകയാണ്, നിശ്ചയമായിട്ടും പുറപ്പെടുവിക്കും. പുറപ്പെടുവിക്കുമ്പോൾ അടക്കം ചെയ്ത എൻ്റെ അസ്ഥികളെ നിങ്ങൾ ഇവിടെ നിന്ന് എടുക്കണം, നിങ്ങൾ കൊണ്ടുപോകണം എന്ന് അവരെ കൊണ്ട് സത്യം ചെയ്യിച്ചു എന്നാണ്. ഒരു ദൈവമനുഷ്യൻ്റെ വാഗ്ദത്വത്തോടുള്ള വിശ്വസ്തത നോക്കിയേ, ഒരു പ്രവചന ശബ്ദത്തോടുള്ള വിശ്വസ്തത നോക്കിയേ. പുറപ്പാട് പുസ്തകം 19-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, മോശ യോസഫിൻ്റെ അസ്ഥികളെ അവിടെ നിന്ന് എടുത്തു കൊണ്ടുപോയി. യോസേഫ് പറഞ്ഞതുപോലെ ദൈവം അവരെ പുറപ്പെടുവിച്ചു. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ഒത്തിരി വാഗ്ദത്തങ്ങൾ കേട്ടിട്ടുണ്ട്, ഒത്തിരി പ്രവചനങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരു കാലഘട്ടം വരെ അത് നടന്നില്ല എന്ന് കണ്ട് ആ പ്രവചനവും ആ ദർശനവും ആ വെളിപ്പാടും ഒക്കെ എത്രയോ പേര് മറന്നുപോയി. പക്ഷേ യോസഫിനെ നോക്കിയേ, യോസഫ് തൻ്റെ മരണം വരെ ആ ഒരു പുറപ്പാട് സംഭവിച്ചില്ല എന്ന് വച്ച് പറഞ്ഞ ദൈവം അത് ചെയ്യത്തില്ലെന്നല്ല യോസഫ് പറയുന്നത്. എൻ്റെ അസ്ഥികളെയാണെങ്കിൽ പോലും നിങ്ങൾ ഇവിടെ നിന്ന് എടുക്കണം. പ്രിയരെ, നമ്മോട് ദൈവം ഒരു ദൂത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും നമ്മളത് പ്രാപിച്ചിരിക്കും. അതിൻ്റെ തെളിവാണ് പുറപ്പാട് പുസ്തകം 19 പറയുന്നത്, മോശ യോസഫിൻ്റെ അസ്ഥികളെ എടുത്തുകൊണ്ടുപോയി.
ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രത്യാശ നഷ്ടപ്പെടാതെ ദൈവത്തിൻ്റെ വാഗ്ദത്തത്തെ മുറുകെ പിടിച്ച് പറഞ്ഞ ദൈവം വിശ്വസ്തനെന്നെണ്ണി. ഒത്തിരി ദൂത് കേട്ടിട്ടുണ്ടല്ലോ, ഒത്തിരി പ്രവചനങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. നടക്കാത്തത് കൊണ്ട് നിരാശപ്പെട്ടില്ലേ? നടക്കാത്തത് കൊണ്ട് ഇനി ഒരിക്കലും നടക്കത്തില്ലെന്ന് പോലും നിങ്ങൾ വച്ചില്ലേ? പ്രിയരെ, വചനം നമ്മോട് പറയുന്നു, ഇല്ല, നടക്കത്തില്ലെന്നല്ല, നടക്കാനുള്ളതാണ്. അത് നടക്കും. അതിന് ദൈവം അനുവദിച്ചിരിക്കുന്ന ഒരു സമയമുണ്ട്. കർത്താവ് പറഞ്ഞതുപോലെ, എൻ്റെ നാഴിക വന്നിട്ടില്ല. നിങ്ങളുടെ സമയമല്ല എൻ്റെ സമയം, നിങ്ങളുടെ വഴികളല്ല എൻ്റെ വഴിയും. എൻ്റെ സമയത്തും എൻ്റെ വഴിയിലൂടെയും ഞാൻ നിങ്ങളെ സഞ്ചരിപ്പിക്കും. ആ ഒരു തിരിച്ചറിവ് യോസെഫിന് കിട്ടിയെങ്കിൽ നമുക്കും ആ തിരിച്ചറിവുണ്ടാവാനുള്ള കൃപ ദൈവം ദാനമായി തരട്ടെ എന്ന് പറയുമ്പോൾ തന്നെ ഇതിലൂടെ സഞ്ചരിപ്പാൻ ദൈവം ഓരോരുത്തരെയും സഹായിക്കട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.